കഴിഞ്ഞ ദിവസം ഒരു നാല് വയസ്സുള്ള കുഞ്ഞ് മരണപ്പെട്ട ഒരു വാർത്ത നമ്മൾ കണ്ടായിരുന്നു. അതിൽ ആ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു കണ്ടത്. ഒത്തിരി വാർത്തകൾ നമ്മൾ കാണാറുണ്ട് അല്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾ പീഡനത്തിനിരയാവുന്നത്. അത് വാർത്തയാകുന്നത് ആ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഒരു അപകടകരമായ സിറ്റുവേഷനിൽ വരുമ്പോൾ അല്ലെങ്കിൽ മരണപ്പെടുമ്പോൾ അങ്ങനെയൊക്കെയാണ്. സോ ഇത് അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് അറിയുന്നത് എന്ന് വെച്ചിട്ട് ഇത് വളരെ കുറവാണെന്ന് അർത്ഥമില്ല. അത് കാണുമ്പോൾ നമുക്ക് എപ്പോഴും തോന്നും, അയ്യോ കുഞ്ഞിനോട് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നത്, ഒരു കൊച്ചു കുഞ്ഞിനോട് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. ഞാൻ ഡോക്ടർ നിവ, സൈക്യാട്രിസ്റ്റാണ്. ഞാനൊരു സെക്ഷൽ ഹെൽത്ത് എക്സ്പേർട്ടായിട്ടാണ് ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി സെക്ഷൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കേസസ് വരുമ്പോൾ നമ്മൾ അവർക്ക് കൂടുതലും ഞാൻ ഡെയിലി ഒരു ഫീമെയിൽ പേഷ്യൻ്റെങ്കിലും കാണാറുണ്ട് സെക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട്. സോ അവരോടൊക്കെ ചോദിക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളിലും എന്തെങ്കിലുമൊക്കെ ഒരു ചൈൽഡ്ഹുഡ് അബ്യൂസ് കാണാറുണ്ട്. നമ്മൾ വിചാരിക്കും സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ, പക്ഷേ എന്നെ കാണാൻ വരുന്ന പുരുഷന്മാരിലും ഞാൻ പറയുന്നില്ല നയൻറ്റി പെർസെൻ്റ് എന്ന്, പക്ഷേ ഒരു ലെസ് ദാൻ ഫിഫ്റ്റി പെർസെൻറ്റ്, ഒരു തേർട്ടി പെർസെൻറ്റ് അറൗണ്ട് ആണുങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവർക്ക് സെക്ഷൽ അബ്യൂസ് കുഞ്ഞിലേ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആലോചിക്കുമല്ലേ, ഇവരൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പോൾ നമ്മളുടെ നമുക്ക് തിരിച്ചു പോയി അവർക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളപ്പോൾ ആലോചിക്കും, ഇവരിൽ ആരൊക്കെയാണ് ഇവരെ ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവർക്കത് ആരോടും പറയാൻ പറ്റിയില്ല, എന്തുകൊണ്ട് അവർക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടിയില്ല. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ തലമുറ, ഇന്നത്തെ കുഞ്ഞുങ്ങളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ ഞാൻ ഈ ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ അവരെ അബ്യൂസ് ചെയ്തിട്ടുള്ളവർ നമ്മൾ വളരെ എക്സ്പെക്റ്റ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. അബ്യൂസേഴ്സായിട്ട് പല ആളുകളും വരാറുണ്ട്. സഹോദരങ്ങൾ വരാറുണ്ട്, സോ ബ്രദേഴ്സ് വരാറുണ്ട്, I mean സ്വന്തം ബ്രദർ ചെയ്തവരുണ്ട്, അങ്കിൾ ചെയ്തവരുണ്ട്, സോ അച്ഛനമ്മമാരുടെ സഹോദരങ്ങൾ, കസിൻസ് ചെയ്തവരുണ്ട്, അതായത് കസിൻ ബ്രദർ, കസിൻ സിസ്റ്റർ, അങ്ങനെ നെയ്ബേഴ്സ്, ടീച്ചേഴ്സ്, ട്യൂഷൻ ടീച്ചേഴ്സ്, അടുത്ത വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കാൻ കൂടെ നടന്നിരുന്ന ആ മൂത്ത കുട്ടി, ചിലപ്പോൾ ഏറ്റവും പരിചയമുള്ള കടയിലെ ചേട്ടൻ, ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ ഒരു പൊതുപ്രവർത്തകൻ, ആ ഒരു മതാധ്യാപകൻ, അല്ലെങ്കിൽ അച്ഛൻ്റെ സഹായി, auto driver, dance teacher, piano teacher, ആരും ആയിക്കോട്ടെ, ആര് വേണമെങ്കിലും ചെയ്യാം. ചിലപ്പോൾ വഴിയിൽ നടക്കുന്ന റാൻഡം ആളുകൾ വരെ നമ്മളെ ഉപദ്രവിക്കാറുണ്ട്.
ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ആണുങ്ങളാണെന്ന്. ആണുങ്ങൾ മാത്രമല്ല, സ്ത്രീകളും ഇതേപോലെ ചെയ്തതായിട്ട് പുരുഷന്മാർ പറഞ്ഞിട്ടുണ്ട്. സോ നമ്പർ വളരെ കുറവാണ്. അതായത് ഇപ്പോൾ കുഞ്ഞിലേന്ന് പറയുമ്പോൾ ആണ് പെണ്ണ് എന്ന് വ്യത്യാസമില്ല. അപ്പോൾ വലിയ ശക്തിയില്ലാത്ത, പ്രതികരിക്കാൻ കഴിയാത്ത കൊച്ചു കുഞ്ഞുങ്ങളാണ്, ആണായാലും പെണ്ണായാലും അവർ ഉപദ്രവിക്കപ്പെടും. അപ്പോൾ പുരുഷന്മാരാണ് മെജോറിറ്റി ഇതേപോലെ പ്രിഡേറ്റേഴ്സായിട്ട് കണ്ടിട്ടുള്ളത്. സോ പക്ഷേ ആണുങ്ങളെ ഉപദ്രവിക്കുന്ന ആണുങ്ങളുണ്ട്, ആൺകുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന സ്ത്രീകളെയും കണ്ടിട്ടുണ്ട്. ട്യൂഷൻ ടീച്ചേഴ്സൊക്കെ കുഞ്ഞുങ്ങളെ അവരുടെ വൈകൃതങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ കുഞ്ഞുങ്ങളുടെ അടുത്തുനിന്ന് കേട്ടതല്ല കേട്ടോ, ഒത്തിരി വലുതായി കഴിഞ്ഞിട്ട് അവർ റിട്രോസ്പെക്റ്റീവ്ലി നടന്ന കാര്യങ്ങൾ പറഞ്ഞതാണ്. അത് കാരണം അവർക്ക് പഠിത്തത്തിലൊക്കെ പ്രോബ്ലംസ് ഉള്ളപ്പോൾ അത്ര വീക്കായിട്ടുള്ള സ്റ്റുഡൻസിനെ ഒരു സ്പെഷ്യൽ ക്ലാസ്, സ്പെഷ്യൽ ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നു. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി, ആ ചേച്ചിയുടെ കൂടെ പോകുന്നതിന് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരുന്ന വീട്ടുകാർ, ആ ചേച്ചി ഉപദ്രവിച്ചവർ. എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല ഇതൊക്കെ ഉപദ്രവമാണോ എന്ന്. അപ്പോൾ അവരെ അവരുടെ ലൈംഗിക സുഖങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കും. നമ്മൾ ആ ബൊഗൈൻവില്ല എന്ന് പറയുന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ്റെ ചെറിയ പ്രായം കാണിക്കുമ്പോൾ അവർ കാണിക്കുന്നൊരു സീനില്ലേ, ഒരു സ്ത്രീ ആ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഓരോന്ന് ചെയ്യുന്നത്, അതേപോലെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. സോ എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ പേരൻസ് ഒന്നും അറിയാതെ പോകുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ കുഞ്ഞുങ്ങൾക്കിത് പറയാൻ പേടിയാണ്. എന്താണെന്ന് വെച്ചാൽ അവരെ പേടിപ്പിച്ച് വെക്കും, പേരൻസിനെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ നിന്നെ ഉപദ്രവിക്കും, ആരും നിന്നെ വിശ്വസിക്കില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ വീട്ടുകാർ പറയും നീ അവിടെ കളിക്കാൻ പോയിട്ടല്ലേ, നീ ഇന്ന പോലെ നിന്നിട്ടല്ലേ, ഫ്രണ്ട്ലി ആയിട്ടല്ലേ, നിന്റെ സ്വഭാവം ശരിയല്ല, അല്ലെങ്കിൽ തല്ലുകൊള്ളുവോ എന്നുള്ള പേടി. പിന്നെ ചില ആളുകൾ പറയാറുണ്ട് എൻ്റെ അച്ഛൻ്റെ ബിസിനസ് പാർട്ട്ണറായിരുന്നു, ഞാനിത് പറഞ്ഞിരുന്നെങ്കിൽ അതെൻ്റെ അച്ഛനൊരു പ്രശ്നമായേനെ, അല്ലെങ്കിൽ അച്ഛൻ്റെ സഹായിയാണ്, ഞാൻ പറയുന്നതിനേക്കാളും വില ആ പുള്ളി പറയുന്നതിനാ ഉണ്ടാവുക, എൻ്റെ ഫാമിലി ഫ്രണ്ടായിരുന്നു എൻ്റെ, അപ്പോൾ അച്ഛൻ്റെ അത്രയും വിശ്വസ്തനായ ഒരാളാണ്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല, ആൻഡ് അത് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ട് പോകത്തേ ഉള്ളൂ. പിന്നെ ഒരു കൂട്ടമുണ്ട്, ഇത് എന്താണെന്ന് അന്ന് മനസ്സിലാകാതിരുന്നവരുണ്ടാവും. കുറേ കാലം കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മളെ അന്ന് ഉപദ്രവിച്ചിരുന്നു എന്ന്. അപ്പോൾ നമുക്ക് ഇതെന്താ സംഭവം എന്നറിയില്ല, അപ്പോൾ പ്രൈവറ്റ് ഓർഗൻസ് ആണെന്ന് അറിയില്ല, ആ ഏരിയകളിൽ ടച്ച് ചെയ്യുന്നത് ഉപദ്രവിക്കാനാണെന്നറിയില്ല. ഇതൊന്നും പോരാനിട്ട് ചില സമയത്ത് ഇപ്പോൾ ജസ്റ്റ് ഇമാജിൻ നമ്മുടെ ഒരു കസിൻസ് എല്ലാവരും കൂടെ കളിക്കുന്നു. അപ്പോൾ അതിൽ ഏറ്റവും മുതിർന്ന ഒരു cousin, male cousin, stereotype ചെയ്യുമല്ല, പക്ഷേ കൂടുതലും ചാൻസസ് അതായതുകൊണ്ട് ചെറിയ ഒരു അഞ്ചിലോ ആറിലോ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ വയറിൽ ഇക്കിളി ഇട്ടുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ ഇത് കൂടിക്കൂടി വരുന്നു, ഇതൊരു തമാശയായിട്ടാണ് വരുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇത് ഈ കുട്ടിക്ക് മനസ്സിലാവും എന്തോ ഒരു ഡിസ്കംഫർട്ട് ഉണ്ട്, അൺകംഫർട്ടബിൾ ആയിട്ടും അൺഈസി ആയിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്, അവിടെ ആ ഒരു ഡൈനാമിക്സ് ഇത്തിരി ചേഞ്ച് ആവുന്നുണ്ട്. പക്ഷേ അത് എന്താണെന്ന് പറയാനറിയില്ല. മറ്റേ ആൾ ചിലപ്പോൾ അത് വേറെ രീതിയിലായിരിക്കും എൻജോയ് ചെയ്യുന്നത്. അത് പറയാൻ ഈ കുഞ്ഞിനറിയില്ല. കുഞ്ഞാകെ മനസ്സിലാകുന്നത് ഇത് അൺകംഫർട്ടബിൾ ആകുന്നുണ്ടെന്നാണ്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ വിവരമോ ഫാമിലി മെമ്പേഴ്സിനില്ല അവർക്ക്. അപ്പോൾ ഇത് ഇങ്ങനെ പോയി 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 ഇത് റെഗുലറായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി ബാക്കി കണ്ടിന്യൂസ്ലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് മനസ്സിലായാലല്ലേ നമുക്കതൊരു പ്രശ്നമാണെന്ന് മനസ്സിലാവും. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുക വേണ്ടത്, ആൻഡ് അവർ പറയുമ്പോൾ അത് കേൾക്കുക വേണ്ടത്. ആൻഡ് ആ കുഞ്ഞിനെ ഒരു പ്രതിക്കൂട്ടിൽ നിർത്താതെ, ആ കുഞ്ഞിനെ ഒറ്റപ്പെടുത്താതെ, നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ആ കുഞ്ഞാണെന്ന് മനസ്സിലാക്കി ആ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. പിന്നെ നമുക്കറിയാം അല്ലേ, നമുക്ക് എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നമുക്ക് അവരെ സേഫായിട്ട് വെക്കാനും പറ്റില്ല എന്നല്ല. ശരിയാണ്, വീട്ടിലകത്ത് വന്ന് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഫാമിലിയിൽ ഒരു ബൗണ്ടറീസ് കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുക്കുക. ഓരോ ഓർഗൻസിൻ്റെ പേരെന്താണ്, അവിടെ വേറെ ആർക്കും തൊടാൻ അവകാശമില്ല, അല്ലെങ്കിൽ അത് വേറൊരാൾ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുക. എത്ര അടുത്ത റിലേറ്റീവ് ആയിക്കോട്ടെ, കുഞ്ഞുങ്ങൾക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ ഉമ്മ വെക്കാൻ അല്ലെങ്കിൽ തൊടാൻ പിടിക്കാനോ ഒന്നും സമ്മതിക്കേണ്ട കാര്യമില്ല. ആൻഡ് ആ ബൗണ്ടറീസ് മനസ്സിലാക്കാനും നോ പറയാനും, പിന്നെ കുഞ്ഞുങ്ങളെ നിർബന്ധിക്കാതിരിക്കുക. അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോഴേക്കും ഇല്ല ചെല്ല് ചെല്ല് അങ്കിളല്ലേ കൂടെ പോ എന്ന് പറഞ്ഞ് വിടാതിരിക്കുക. ഇനി കുഞ്ഞ് ആ ഒരാളുടെ അടുത്ത് നിന്ന് അകൽച്ച പാലിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എൻകറേജ് ചെയ്യുക, നീയാണ് ഇമ്പോർട്ടൻറ്റ്, ആ ആളല്ല എന്ന്. അപ്പോൾ ആ കുഞ്ഞിനത് പറയാനുള്ള ധൈര്യം ഉണ്ടാവും. ആൻഡ് കുഞ്ഞിനെ മനസ്സിലാക്കി കൊടുക്കുക, വേറെ ആരും നമ്മൾ ഉപദ്രവിക്കാൻ പോകുന്നില്ല, അത് പറഞ്ഞോളാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളെ പലപ്പോഴും തനിച്ച് പലയിടത്തും വിടാതിരിക്കുക. അനാവശ്യമായ രീതിയിൽ സി ഒരു പേരൻറ്റിൻ്റെ കൂടെ അല്ലാതെ ഈ സാധനങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കുഞ്ഞിന് ഡയറക്റ്റായിട്ട് വേറൊരാൾ കൊടുക്കേണ്ട ആവശ്യമില്ല, അത് പേരൻറ്റ് വഴി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അവർ ഈ ഡയറക്റ്റായിട്ട് ഇത് കൊടുത്തു വരുമ്പോൾ ആ ഒരു ഇൻറ്ററാക്ഷൻ കൂടി കൂടിയാണ് ഇവർ വിളിച്ചുകൊണ്ട് പോകുന്നത്, ആ വിശ്വാസമാണ് മുതലെടുക്കുന്നത്. അപ്പോൾ പേരൻ്റ് അറിയത്തില്ല ഇത് എപ്പോഴാണ് സംഭവിക്കുന്നത്. പേരൻ്റ് ഇൻഫോംഡ് ആയിരിക്കണം. ആൻഡ് പേരൻസും കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം. അപ്പോൾ അതിലേതെങ്കിലും ഒരു പേരൻ്റെങ്കിലും ആ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ടായാലും മതി. അവർ ശബ്ദമുയർത്തണം, അവർ പറയണം മറ്റുള്ളവരോട്. പിന്നെ കുഞ്ഞുങ്ങൾ നമ്മളുടെ അടുത്ത് ഈ ഓരോന്ന് കഴിഞ്ഞ് വരുമ്പോൾ, സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഓരോന്നൊക്കെ പറയുമ്പോൾ ഇല്ല ഇല്ല സമയമില്ല പോയി പഠിക്കുക, അല്ലെങ്കിൽ പോയി അത് ചെയ്ത് ചെയ്യുമെന്ന് പറയാതെ ആ കുഞ്ഞ് പറയുന്നത് കേൾക്കാൻ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അവിടെ എല്ലാം ഉണ്ടാവും, അവിടെ എല്ലാം പറയും. സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും പുറത്ത് ട്യൂഷൻ ആണെങ്കിലും എവിടെയാണെങ്കിലും ആ കുഞ്ഞ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയിട്ട് അതിനിപ്പോൾ ഒരു തെറപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ് വേണം. കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവിടെ പോയി സംസാരിച്ച് ആ കുഞ്ഞിനത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക.
ഇനി കുഞ്ഞിലെ ഇതേപോലത്തെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളോട് തന്നെ ഒരു ഷെയിമായിരിക്കും തോന്നുക. ഞാനിത് ആരോടും പറഞ്ഞില്ല, ഇനി ആരോടെങ്കിലും പറഞ്ഞാൽ എന്തായിരിക്കും അവർ വിചാരിക്കുക, ഇതൊരു എൻ്റെ മിസ്റ്റേക്കാണ് എന്നൊക്കെ വിചാരിച്ച് നിങ്ങളെ തന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് വേണ്ട തെറപ്പിയും കാര്യങ്ങളും എടുക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങൾ എന്തെങ്കിലുമൊക്കെ മാർക്സ് കുറയോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ബിഹേവിയറിൽ ചേഞ്ചസോ, സഡനായിട്ട് അവർ സൈലൻ്റ് ആയി പോകുന്നു, ചില ആളുകളോട് വെറുപ്പ് കാണിക്കുന്നു, അല്ലെങ്കിൽ അകൽച്ച കാണിക്കാൻ ശ്രമിക്കുന്നു, മിണ്ടാതാവുന്നു, ഇതൊക്കെ ചെറിയ ചെറിയ സൈൻസാണ്. അതൊക്കെ കാണുമ്പോൾ നോട്ടീസ് ചെയ്യുക, കുഞ്ഞുങ്ങളോട് തുറന്ന് സംസാരിക്കുക. എപ്പോഴും ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു എൻകറേജ്ഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ പേരൻസിന് കുഞ്ഞുങ്ങളോടുണ്ടെങ്കിൽ അവരെല്ലാം തുറന്നു പറയും. അവരങ്ങനെ തുറന്നു പറയുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അവർക്ക് എന്താ സംഭവിക്കുന്നതെന്ന്. നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, അവർ നാളെ വലിയ ആൾക്കാരാവാനുള്ളതല്ലേ. ഇപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളായിട്ട് ഡീൽ ചെയ്യാറില്ല, I mean ഞാൻ ചൈൽഡ് സൈക്കാട്രി അല്ല ചെയ്യുന്നത്. അപ്പോൾ വലിയ ആൾക്കാർക്ക് കുഞ്ഞിലേ ഉണ്ടായ പ്രശ്നങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾ വലുതാവുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. കാര്യം കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഭയങ്കര പെയിൻഫുള്ളാണ്. ഞാൻ പറയുന്ന വലിയ ആൾക്കാരെ ഉപദ്രവിക്കാമെന്നുള്ളതല്ല, പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സേഫായിട്ട് നോക്കണം. നമ്മുടെ അവർക്ക് അറിയില്ലല്ലോ, അവർക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിവില്ലെങ്കിൽ പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കരുത്. സോ ഇത്രയും ചെറിയ ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒരു ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രിഡേറ്റേഴ്സിൽ നിന്നും അവരെ രക്ഷിക്കാനും അവരെ സേഫായിട്ട് വെക്കാനും നിങ്ങൾ തന്നെ നോക്കണം. ഇപ്പോൾ വേറെ ഫാമിലി ഫ്രണ്ട്സോ ഒക്കെ വീട്ടിൽ വരുമ്പോൾ അവരുടെ കൂടെ കിടക്കാൻ വിടേണ്ട കാര്യമില്ല. വേറെ ഒരു വീട്ടിൽ പോകുമ്പോൾ വേറെ ഒരു മുതിർന്ന ഒരാളുടെ കൂടെ കിടക്കാൻ വിടേണ്ട കാര്യമില്ല. വളരെ കുഞ്ഞിലെ തന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും അങ്ങനെ ഇങ്ങനെയും അല്ലെങ്കിൽ കസിൻസിൻ്റെ വീട്ടിലൊക്കെ സ്ലീപ്പ് ഓവറിന് വിടേണ്ട കാര്യമില്ല. അങ്ങനെ വിടുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രയും വിശ്വാസമുള്ളവർ, പക്ഷെ ആരെ വിശ്വസിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റില്ല അല്ലേ? സോ അതൊക്കെ നോക്കി കാര്യങ്ങൾ ചെയ്യുക, കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുക. വലുതാവട്ടെ വലുതാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. ചില ആളുകൾക്ക് വീഡിയോസൊക്കെ പിള്ളേരെ കാണിച്ച് അതിൽ നിന്നും ഒരു ഹരം കൊള്ളുന്നവരുണ്ട്. സോ അത് എന്താന്ന് പോലും മനസ്സിലാവാതെ ട്രോമറ്റൈസ് ആയി പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. സോ ഇതെല്ലാം വളരെ കെയർഫുള്ളായിട്ട് കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത്രേ എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൂ. എന്താ ഇതിൽ ഏറ്റവും വിഷമമുള്ള കാര്യം എന്നറിയാമോ? ഈ പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അന്നാ പറ്റിയ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കരഞ്ഞു പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് പറയുക, നമ്മൾ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ച ആൾക്കാർക്ക് ഇന്നും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അവരെ സ്നേഹത്തോടെ സൽക്കരിക്കുന്നുണ്ടാവും. നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. വേണമെങ്കിൽ നിങ്ങളുടെ വളർന്ന കുഞ്ഞുങ്ങളോട് ഒന്ന് സംസാരിച്ച് നോക്കുക. ആ കുഞ്ഞുങ്ങളിപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കില്ല, അവർ മുതിർന്നവരായിരിക്കും, അവർക്കും കുഞ്ഞുങ്ങളുണ്ടാവും. അവർ പറയും നിങ്ങളോട് എന്തായിരുന്നു അവർക്ക് പണ്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. അവർക്ക് ഉപദ്രവം ചെയ്ത ആളുകൾ ഇപ്പോഴും നിങ്ങളുടെ വീട്ടിൽ വളരെ സന്തോഷമായിട്ട് വന്നു പോകുന്നുണ്ടാവും.
വലിയ ആൾക്കാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോട് സംസാരിച്ച് നോക്കുക. അത് വെച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. Just to understand. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലത്തെ കണ്ടൻസ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് എഴുതുക. ഇനി തെറപ്പിയാണ് നോക്കുന്നതെങ്കിൽ ഡി എം ചെയ്യുക. That's all. Thank you.